നമ്മൾ കഴിഞ്ഞ ക്ലാസ്സില് നമ്മൾ ശൈലികളെ കുറിച്ചിട്ടാണ് നോക്കിയത്. കുറച്ചുകൂടി നമുക്ക് ശൈലികളെ കുറിച്ചിട്ട് ഇന്നത്തെ ക്ലാസ്സിൽ പരിശോധിക്കാം. നമ്മൾ നോക്കിയത് ഇല്ലത്തെ പൂച്ച, സൂകര പ്രസംഗം, പ്രസവം, ധാരാളം പ്രസവിക്കുക, ഉണ്ടാക്കുക എന്നർത്ഥത്തിലാണ്. ഒട്ടകപ്പക്ഷി നയം, കണ്ണടച്ചിരുട്ടാക്കുന്ന സ്വഭാവം, ഊറ്റം പറയുക, ആത്മപ്രശംസ ചെയ്യുക, ഗജനിമീലനം എന്നുള്ളത് കണ്ടാലും കണ്ടില്ലെന്ന നാട്യം. ഗജങ്ങൾ വെച്ചാൽ ആന, ആന കണ്ണ് അടച്ച് തുറക്കുന്നതിനാണ് ഗജനിമീലനം. ഗളഹസ്തം ചെയ്യുക, പുറത്താക്കുക, ഇല്ലാതെയാക്കുക, അന്യം നിൽക്കുക, നശിച്ചു പോവുക എന്നതാണ്. അടുത്തത് അകമ്പടി സേവിക്കുക. അകമ്പടി സേവിക്കുക എന്ന് വെച്ചാൽ ഒരാൾക്ക് പിന്നാലെ പോകുന്നതിനെയാണ് അകമ്പടി സേവിക്കുക, പിന്നാലെ പോവുക അല്ലെങ്കിൽ പിന്നാലെ കൂടുക. ഭഗീരഥ പ്രയത്നം, ഭഗീരഥൻ പരശുരാമന്റെ പ്രയത്നം, ഭാഗീരഥിയെ കൊണ്ടുവരാൻ വേണ്ടി, ഭൂമിയിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയുള്ള കഠിന പ്രയത്നത്തെ സൂചിപ്പിക്കാനാണ് ഭാഗീരഥ പ്രയത്നം എന്ന് പറയുന്നത്. ശതകം ചൊല്ലിക്കുക. ശതകം എന്ന് വെച്ചാൽ, ശതം എന്ന് വെച്ചാൽ നൂറ് എന്നാണ് അർത്ഥം, നൂറ്. അപ്പൊ ശതകം ചൊല്ലിച്ചു, ഞാൻ അവനെ കൊണ്ട് ശതകം ചൊല്ലിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു കഷ്ടപ്പാടാണ്. ശതകങ്ങൾ, നമുക്ക് ശ്ലോക ശതകങ്ങളുണ്ട്. അപ്പൊ അത് നൂറ് ശ്ലോകങ്ങളൊക്കെ നൂറ് നാമങ്ങളൊക്കെ ചൊല്ലുക എന്ന് പറഞ്ഞാൽ അല്പം പ്രയാസ പ്രയാസമുള്ള കാര്യങ്ങളാണ്. അതുകൊണ്ട് തന്നെ ശതകം ചൊല്ലിക്കുക എന്നതിന് കഷ്ടപ്പെടുത്തുക എന്ന ശൈലിക്ക് അർത്ഥം പറയാം. കാറ്റിൽ പറത്തുക. കാറ്റിൽ പറത്തുക, കാറ്റ് ഏറ്റവും നിസാരമായതിനെയാണ് പറത്തുന്നത് അല്ലെ, വെയിറ്റ്ലെസ് ആയതിനെയാണ്. അപ്പോൾ ഒരു വസ്തുവിന്റെ വെയിറ്റ്ലെസ്സിനെ അല്ലെങ്കിൽ അതിന്റെ ഘനമില്ലായ്മയെ, നിസ്സാരതയെ കാണിക്കാനാണ് നമ്മൾ കാറ്റിൽ പറത്തുക. എന്റെ വാക്ക് വാക്ക് വാക്കിന്റെ വില അവൻ കാറ്റിൽ പറത്തി എന്ന് പറഞ്ഞാൽ എന്റെ അർത്ഥം ആ വാക്കിന് വിലയില്ലാതെയായി, ഘനമില്ലാതെയായി എന്നർത്ഥം.
ഗണപതിക്ക് കുറിക്കുക. ചില നമുക്കറിയാം ഗണപതി എന്ന് പറയുന്നത് ഗണാനാം പതി ആണ്, ഗണങ്ങളുടെ എല്ലാം പതിയാണ് ഗണപതി. അപ്പോൾ ഏത് പൂജകൾ തുടങ്ങുന്നതിന് മുൻപും ഗണപതിക്ക് വെക്കുക അല്ലെങ്കിൽ ഗണപതിക്ക് നേദിക്കുക, ഗണപതിയെ പൂജിക്കുക എന്ന് പറയാറുണ്ട്. അപ്പോൾ എല്ലാ ഗണങ്ങളും സംതൃപ്തിയാവും. അതുകൊണ്ട് ഗണപതിക്ക് വെക്കുക അല്ലെങ്കിൽ ഗണപതിക്ക് കുറിക്കുക എന്ന ശൈലി കൊണ്ട് അർത്ഥമാക്കുന്നത് ആരംഭം കുറിക്കുക, തുടക്കം ഇടുക എന്നൊക്കെയാണ്. മേനി പറയുക. മേനി പറയുക എന്ന് പറഞ്ഞാൽ പൊങ്ങച്ചം പറയുക അല്ലെങ്കിൽ ധാരാളിത്തം പറയുക, അതാണ്. ഒഴിയാ ബാധ. ബാധ എന്ന് വെച്ചാൽ ബാധിക്കുന്നതാണ്, നമ്മളെ ബാധിക്കുന്നതിനെയാണ് നമ്മൾ ബാധ എന്ന് പറയുന്നത്. ഒഴിയാ എന്നത് നിഷേധ പ്രയോഗത്തിലാണ്. ഒഴിയാത്ത ബാധ, ഒഴിയാത്ത എന്ന് വെച്ചാൽ വിട്ടുമാറാത്ത, വിട്ടുപോകാത്ത ബാധ, ശല്യമാണ്. അത് നമ്മളെ ബാധിക്കുന്നത് കൊണ്ട് അതിനെ അത് ശല്യം ചെയ്യും നമ്മളെ. അതുകൊണ്ട് ബാധ എന്നതിന് ശല്യം എന്നാണ് നമ്മളിവിടെ അർത്ഥം ആ, ഉദ്ദേശിക്കേണ്ടത്. അകത്ത് കത്തിയും പുറത്ത് പത്തിയും, ആ ശൈലി നോക്കാം. മനസ്സിൽ വെറുപ്പും പുറത്ത് സ്നേഹവും. അകത്ത് കത്തിയും പുറത്ത് പത്തിയും. അകംപുറമില്ലാതെ, ഒരു വ്യവസ്ഥയില്ലാതെ എന്ന അർത്ഥത്തിലാണ് അകംപുറമില്ലാതെ. അകവും പുറവും നനയ്ക്കുക, നക്കുക. അകവും പുറവും നക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ ഉള്ളതും ഇല്ലാത്തതും ഒക്കെ അനുഭവിക്കുക, കഷ്ടിച്ച് ജീവിക്കുക എന്നാണ് അർത്ഥം. അക്കാനിമാടൻ വിവരമില്ലാത്തവൻ. അക്കാനിമാടൻ എന്നുള്ള ഒരു പഴയ ശൈലി ഉണ്ട്, ഇന്നത് അധികം പ്രയോഗത്തിലില്ല. എങ്കിലും അത് ആ ശൈലി അർത്ഥം ഇടുന്നത് വിവരമില്ലാത്തവനെ, മൂഢനെ, അറിവില്ലാത്തവനെ, അവനൊരു അക്കാനിമാടനാണെന്ന് പറയും. ഒട്ടും വേർതിരിവില്ല, വിവേചന ബുദ്ധി ഇല്ലാതെ പെരുമാറുന്നവനെയാണ് അക്കാനിമാടൻ അല്ലെങ്കിൽ വിവരമില്ലാത്തവൻ എന്ന് പറയുന്നത്. അഴകിയ രാവണൻ വീണ്ടും ചോദിക്കുന്നുണ്ട്, ശൃംഗാരി എന്നാണ് അർത്ഥം. അർദ്ധരാത്രി കുട പിടിക്കുക. അർദ്ധരാത്രിക്ക് കുട പിടിക്കേണ്ട ആവശ്യമില്ല, ആ സമയത്തും കുട പിടിക്കുന്നുണ്ടെങ്കിൽ അനാവശ്യമായ ആഡംബരം, പൊങ്ങച്ചം കാണിക്കുക എന്ന് നമുക്ക് പറയാം. അർദ്ധരാത്രി നമ്മൾ പറയാറുണ്ടല്ലോ, ആ അല്പന് അർത്ഥം കിട്ടിയാൽ അർദ്ധരാത്രിക്കും കുട പിടിക്കും. അല്പൻ എന്ന് വെച്ചാല് മൈസൻ, അതായത് പിശുക്കൻ. അവന് അല്പന് അർത്ഥം കിട്ടിയാൽ എന്ന് വെച്ചാല് പണം കിട്ടിയാൽ, ധനം കിട്ടിയാൽ അർദ്ധരാത്രിക്കും കുട പിടിക്കും. അതൊരു അതൊരു ആഡംബരമായി കാണിക്കുകയാണ്. കുട പിടിക്കുക എന്നൊക്കെ പറഞ്ഞാൽ പഴയ കാലത്തൊരു ആഡംബര ചിഹ്നമായിരുന്നു.
അപ്പോൾ എപ്പോഴും കുട പിടിച്ചുകൊണ്ട് നടക്കുക, അത് അയാളുടെ ധനാഢ്യതയെ കാണിക്കാൻ വേണ്ടിയിട്ടാണ്. അതുകൊണ്ട് തന്നെയാണ് വേണ്ടാത്ത ആഡംബരം കാണിക്കുക എന്ന് ആ ശൈലിക്ക് അർത്ഥം വന്നത്. ആട്ടിൻകുട്ടി ചമയുക എന്ന് പറയാം. ഏറ്റവും നിഷ്കളങ്കമായി നമുക്ക് തോന്നുന്നതാണ് ഒരു ആട്ടിൻകുട്ടിയെ. അതിന്റെ മുഖവും അതിന്റെ കളിയും ഒക്കെ കാണുമ്പോൾ നമുക്ക് സ്വാഭാവികമായിട്ടും തോന്നുന്നത് ഒരു നിഷ്കളങ്കതയാണ്. അപ്പോ നിഷ്കളങ്കത നടിക്കുക എന്നതാണ്. ചമയുക എന്ന് വെച്ചാൽ നടിക്കുക എന്നർത്ഥം. ആട്ടിൻകുട്ടി ചമയുക എന്ന വാ എന്ന ശൈലിയുടെ അർത്ഥം നിഷ്കളങ്കത ഭാവിക്കുക അല്ലെങ്കിൽ സൗമ്യത നടിക്കുക എന്നതാണ്. അടുത്തത് ആനച്ചന്തം എന്നതാണ്. അത് നമ്മൾ വാക്കുകൾ എപ്പോഴും ഉപയോഗിക്കാറുള്ള വാക്കാണ്, വളരെ പ്രശസ്തമായ പ്രസിദ്ധമായ വാക്കാണ് ആനച്ചന്തം. ആനയുടെ ഓരോരോ അംഗങ്ങൾക്ക് പ്രത്യേക ഭംഗിയൊന്നുമില്ല. ആനയുടെ തുമ്പിക്കൈ എടുത്ത് നോക്കി മാത്രം നോക്കിയാൽ അതിനൊരു ഭംഗി ഉണ്ടാവില്ല. ചെവി മാത്രം നോക്കിയാലും അതിന് ഒരു ഭംഗി ഉണ്ടാവില്ല. കാലോ വാലോ വയറോ ഒന്നും നോക്കിയാൽ, പ്രത്യേകം പ്രത്യേകം നോക്കിയാൽ ഭംഗിയില്ല. പക്ഷേ ഇവ ആകെ കൂടി കാണുമ്പോഴുണ്ടാകുന്ന ഒരു ഭംഗിയുണ്ട്. അതാണ് ആനയുടെ ഭംഗി എന്ന് പറയുന്നത്. അത് ഏതെങ്കിലും ഒരു അംഗം കുറഞ്ഞാൽ ആനയ്ക്ക് ഭംഗി ഉണ്ടാവില്ല. അപ്പൊ എല്ലാ അംഗങ്ങളും ഒത്തു വന്നെങ്കിൽ മാത്രമേ അതിന് ഭംഗിയുള്ളൂ. അതുകൊണ്ട് ആനച്ചന്തം എന്ന് പറഞ്ഞാൽ മൊത്തത്തിലുള്ള ഭംഗി എന്നാണ് അർത്ഥം. മൊത്തത്തിലൊരു വിഷയത്തിൽ ഭംഗി ഉണ്ടെങ്കിൽ നമ്മൾ പറയുന്നതാണ് ആനച്ചന്തം. കാണാനൊരു ആനച്ചന്തം ഒക്കെ ഉണ്ട് എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം മൊത്തത്തിൽ ഒരു ഭംഗിയുണ്ട്. അംഗപ്രത്യംഗങ്ങൾ തമ്മിൽ ആ ഭംഗിയുള്ളതിനെയാണ് നമ്മൾ ആനച്ചന്തം എന്ന് പറയുന്നത്. അടുത്തത് ഇരു തോണിയിൽ കാൽ വയ്ക്കുക. ആ വാക്കും ആ ശൈലിയും നമ്മൾ ധാരാളം പ്രയോഗിച്ച് കേട്ടിട്ടുണ്ട്. ഇരു തോണിയിൽ, രണ്ട്, ഒരു തോണി അല്ല, ഇരു തോണി, രണ്ട് തോണിയിൽ കാൽ വയ്ക്കുക. രണ്ട് കാല് രണ്ട് തോണിയിൽ വെച്ചാൽ ഉണ്ടാകുന്ന സംഭവം എന്താണ്? അത് ഒരു നാശമാണ്. നമ്മൾ തന്നെ നാശ നാശമായി പോകും. അതായത് ഒരു തോണിയിൽ തന്നെ കയറാൻ കഴിയാതെ ഇരിക്കുക എന്നും കൂടി അതിനൊരർത്ഥമുണ്ട്. ഒരു തോണിയിൽ തന്നെ നമ്മുടെ കാല് കാലുകൾ രണ്ടും വയ്ക്കാൻ കഴിയാതെ ഇരിക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഒരു ആ തീരുമാനത്തില് ഉറയ്ക്കാതെ കാലുറയ്ക്കാത്തവന്മാരെ, അല്ലെങ്കിൽ ഒരു ആശയത്തിൽ കാലുറയ്ക്കാതെ അങ്ങോട്ടും ഇങ്ങോട്ടും ചാടിക്കളിക്കുന്ന അല്ലെങ്കിൽ അപ്പുറത്തും ഇപ്പുറത്തും നിൽക്കുന്ന വ്യക്തികളെ സൂചിപ്പിക്കാനാണ് നമ്മൾ, അല്ലെങ്കിൽ ആ സന്ദർഭത്തെ സൂചിപ്പിക്കാനാണ് ഇരു തോണിയിൽ കാൽ വയ്ക്കുക എന്ന് പറയുന്നത്. അടുത്തത് ഇഞ്ചി തിന്ന കുരങ്ങൻ എന്നാണ്. ഇഞ്ചി തിന്ന കുരങ്ങൻ. സ്വഭാ സ്വാഭാവികമായും കുരങ്ങൻ എന്ന മൃഗത്തിന്, ആ ജന്തുവിന് പൊതുവെ അതിന് ഒരു അച്ചടക്കമില്ലാത്ത അവസ്ഥയുണ്ട്. നമ്മൾ സാധാരണ പറയാറുണ്ട് മർക്കടസ്യ സുരാപാനം തത്ര വൃശ്ചിക ദംശനം എന്ന് പറയാറുണ്ട്. മർക്കടസ്യ സുരാപാനം, കുരങ്ങൻ കള്ളു കുടിച്ചു. ആ കള്ളു കുടിച്ച കുരങ്ങനെ ഒരു തേളും കൂടെ കുത്തി. തത്ര വൃശ്ചിക ദംശനം. അത് ഒരിക്കലും ഒരിടത്ത് സ്വസ്ഥമായിട്ടിരിക്കുന്ന ഒരു സ്വഭാവമല്ല കുരങ്ങന്റേത്. അങ്ങനെയുള്ള കുരങ്ങൻ കള്ളു കുടിച്ചാലും ഒട്ടും സ്വസ്ഥത ഉണ്ടാവില്ല. അങ്ങനെ കള്ളു കുടിച്ച കുരങ്ങനെ ഒരു തേളും കൂടെ കുത്തിയാലത്തെ അവസ്ഥ എന്താവും? അങ്ങനെ നമ്മുടെ ചില ജീവിത സന്ദർഭങ്ങളെ, വ്യക്തികളെ, വ്യക്തി സന്ദർഭങ്ങളെ കുറിക്കാനായിട്ട് നമ്മളത് ഉപയോഗിക്കാറുണ്ട്. ഇവിടെ ഇഞ്ചി തിന്ന കുരങ്ങൻ, ഇഞ്ചി തിന്നാലുള്ള അവസ്ഥ നമുക്കറിയാം, അസ്വസ്ഥതയാണ് ആകെ, അല്ലേ? ദേഷ്യമാണ്, അമിതമായ ദേഷ്യം പ്രകടിപ്പിക്കുക, അമിതമായ അസ്വസ്ഥത പ്രകടിപ്പിക്കുക എന്നതിനെയൊക്കെ നമ്മൾ കുറിക്കാനായിട്ട് ആ ശൈലി മലയാള ഭാഷയിൽ ഉപയോഗിക്കാറുണ്ട്. എന്താണ് ഇഞ്ചി തിന്ന കുരങ്ങനെ പോലെ എന്ന് നമ്മൾ ചോദിക്കാറുണ്ട്. ഇലയിട്ട് ചവിട്ടുക എന്നാ, ഇലയിട്ടിട്ട് ചവിട്ടുക, ഇലയിട്ട്, ഇല എന്നുള്ള അർത്ഥത്തില് നമ്മൾ അത് വാഴയിലയാണെങ്കിലും തുളസിയിലയാണെങ്കിലും ഒക്കെ നമ്മൾ അവിടെ നിന്നാണ് ആ ശൈലി തുടങ്ങുന്നത്. തുളസിയുടെ ഇല അത് ചവിട്ടാൻ പാടില്ല, ലക്ഷ്മിയുടെ സങ്കല്പമാണെന്ന് പറയാറുള്ളത്. അതുകൊണ്ട് ഇലയിട്ടിട്ട് അത് ചവിട്ടുക എന്ന് പറഞ്ഞാൽ അറിഞ്ഞുകൊണ്ട് അപരാധം ചെയ്യുക എന്ന ശൈലിയാണ്. ആ ശൈലി ചോദിച്ചിട്ടുണ്ട് പല പി എസ് സി എക്സാമുകളിലും എക്സാം എക്സാമിനേഷനുകളിലും യു പി എസ് സി എക്സാമിനും അത് ചോദിച്ചിട്ടുണ്ട്. ഇലയിട്ട് ചവിട്ടുക എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് എന്ത്? അറിഞ്ഞുകൊണ്ട് അപരാധം ചെയ്യുക എന്നതാണ്. ബോധപൂർവം ഒരു തെറ്റ് ചെയ്യാൻ ചെയ്യുന്നതിനെയാണ് നമ്മൾ ഇലയിട്ട് ചവിട്ടരുത് എന്ന് പറയാറുണ്ട്. പഴയ നാട്ടുമ്പുറങ്ങളിലൊക്കെ ഇലയിട്ട് ചവിട്ടരുത് കേട്ടോ എന്ന് പറയാറുണ്ട്. അതായത് അറിഞ്ഞുകൊണ്ട് അപരാധം ചെയ്യുക. ഉണ്ട ചോറ് ദഹിക്കുക, സ്വസ്ഥമായിരിക്കുക. ഉള്ളം കൈയിലെ നെല്ലിക്ക, ഇത് നമ്മൾക്ക് വളരെ പ്രശസ്തമായ ഒരു ശൈലിയാണ്. സംസ്കൃത ഭാഷയിൽ നിന്ന് നമ്മൾ കടം കൊണ്ടതാണ്. കരതലാമലകം എന്നാണ് അത് സംസ്കൃതത്തിൽ ആ ശൈലിക്ക് പറയുക. കരതലാമലകം, കരതലത്തിലെ ആമലകം പോലെ. കരതലം എന്ന് വെച്ചാൽ കൈയുടെ ഉള്ളം കയ്യ്, അതിലെ ആമലകം, ആമലക ഫലം എന്ന് വെച്ചാൽ നെല്ലിക്ക. ഉള്ളം കൈയിലെ നെല്ലിക്ക പോലെ എന്ന് പറഞ്ഞാൽ ഒരാളുടെ ഉള്ളം കൈ എന്ന് പറയുമ്പോൾ അയാൾക്ക് സർവവിധമായ എന്താ സർവവിധമായി സ്പഷ്ടമായിരിക്കുന്ന വസ്തുവായിരിക്കും. അയാൾക്ക് എല്ലാ വശങ്ങളും അതിന്റെ കാണാൻ സാധിക്കും. കാരണം അയാളുടെ കയ്യിലിരിക്കുന്നതാണ്.
അപ്പൊ അതുകൊണ്ട് ഉള്ളം കൈയിലെ നെല്ലിക്ക പോലെ ആണ് എനിക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ അർത്ഥം ആ തനിക്ക് അത് പൂർണ്ണമായും ഉൾച്ചേർന്നിരിക്കുന്നതാണ്, തനിക്കത് പൂർണ്ണമായും സ്പഷ്ടമായ കാര്യമാണ്, വ്യക്തമായ കാര്യമാണ്, എളുപ്പമുള്ള കാര്യമാണ് എന്നൊക്കെ നമുക്ക് പറയാൻ സാധിക്കും. അപ്പൊ ആ പരീക്ഷ എന്റെ ഉള്ളം കയ്യിലിരിക്കുന്നതാണ് എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം ആ പരീക്ഷയുടെ എല്ലാ വശങ്ങളെ കുറിച്ചും എനിക്ക് നല്ല ബോധ്യമുണ്ട്, സ്പഷ്ടമായ ലക്ഷ്യ സ്പഷ്ടമായ അറിവുണ്ട് എന്ന് പറയുന്നതിനാണ് ഉള്ളം കയ്യിലെ നെല്ലിക്ക എന്ന് പറയുന്നത്. അടുത്തത് ഉഴലൂർ ദേവസ്വം എന്നൊരു ചൊല്ലുണ്ട്, നമ്മുടെ ക്ഷേത്രവുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് അല്ലെ? ഉഴലൂർ ദേവസ്വം. ദേവസ്വം എന്ന വാക്കിന്റെ അർത്ഥം ദേവന് സ്വന്തമായിട്ടുള്ളത്. നമ്മുടെ ക്ഷേത്രത്തിന്റെ ഭൂമിയെ അല്ലെങ്കിൽ ക്ഷേത്രത്തോട് ബന്ധപ്പെട്ട് കിടക്കുന്ന കാര്യങ്ങളെയാണ് ദേവസ്വം എന്ന് പറയുന്നത്. ഉഴലൂർ എന്ന് പറയുന്നത് ഒരു സ്ഥലപ്പേരാണ്. അവിടുത്തെ അവിടുത്തെ ഒരു പ്രത്യേകത കൊണ്ട് നമ്മുടെ നാട്ടിൽ വീണ ഒരു ശൈലിയായിരിക്കാം, അല്ലെങ്കിൽ പ്രചരിച്ച ഒരു ശൈലിയായിരിക്കാം ഉഴലൂർ ദേവസ്വം എന്ന് വെച്ചാൽ ഉഴന്നു നടക്കുക, അലഞ്ഞു തിരിഞ്ഞു തിരിഞ്ഞു നടക്കുക, പ്രത്യേകമായ യാതൊരു പണിയുമില്ലാതെ, പ്രത്യേകമായ ഒരു അച്ചടക്കമില്ലാതെ, ലക്ഷ്യമില്ലാതെ അലഞ്ഞു തിരിയുന്നതിനാണ് ഉഴലൂർ ദേവസ്വം എന്ന് പറയുക. ഊഴിയം നടത്തുക എന്നത് ആത്മാർത്ഥതയില്ലാതെ പ്രവർത്തിക്കുക. എൻ പിള്ള നയം, അത് എൻ പിള്ള നയം നമുക്ക് അത് നമ്മുടെ നാട്ടിൻ പുറത്തൊക്കെ നമുക്ക് നിത്യപരിചയമായ ഒരു നയം ആണ് അല്ലെ? എൻ പിള്ള, എന്റെ മകൻ. അപ്പോ അധികം ആൾക്കാരുണ്ട് ഒരു വിഷയത്തിൽ, അധികം കുട്ടികൾ ഒരു വിഷയത്തിൽ ഏർപ്പെട്ടു, അതില് തന്റെ മകനും ഉണ്ട് എങ്കിൽ തന്റെ മകൻ രക്ഷപ്പെടണം, അല്ലെങ്കിൽ തന്റെ മകൻ തെറ്റുകളൊന്നും ചെയ്തില്ല, മറ്റുള്ളവരാണ് അവനെ തെറ്റിലേക്ക് നയിച്ചത് എന്ന് പറയുന്ന ഒരു നയം ഉണ്ട്. അത് സ്വാർത്ഥതയാണ്. അപ്പൊ എൻ പിള്ള നയം എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് സ്വാർത്ഥതയാണ്, തന്റേതിനോടുള്ള അമിതമായ മമതാബന്ധം എന്ന് നമുക്ക് പറയാം. തന്റേതിന് യാതൊരു തരത്തിലുള്ള കുഴപ്പവുമില്ല എന്ന് പറയുന്ന നയത്തെ, എന്ന് സൂചിപ്പിക്കാനുള്ള നയത്തെയാണ് എൻ പിള്ള നയം എന്ന് പറയുന്നത്. അടുത്തത് കൊല്ലക്കുടിയിൽ സൂചി വിൽക്കുക എന്നും പറയാറുണ്ട്, സൂചി വെക്കുക എന്നും പറയാറുണ്ട്. രണ്ടു തരത്തിലും ആ ശൈലി നമ്മുടെ നാട്ടിൽ പ്രചാരത്തിലുണ്ട്. കൊല്ലക്കുടിയിൽ സൂചി വെക്കരുത് കേട്ടോ എന്ന് പറയും. രണ്ടു തരത്തിലും നമുക്കതിന്റെ അർത്ഥം പറയാം. കൊല്ലക്കുടി എന്ന് പറയുന്നത് കൊല്ലന്മാരുടെ ആലയാണ്. കൊല്ലന്മാർ വെച്ചാൽ ഈ മര ഈ നമ്മുടെ ഇരുമ്പുകളൊക്കെ പണിയുന്നവരാണ് കൊല്ലന്മാർ. അവരുടെ കടയിൽ കൊണ്ട് അല്ലെങ്കിൽ അവരുടെ ആ പണിശാലയിൽ കൊണ്ട് ഒരു സൂചി വിൽക്കാൻ ശ്രമിക്കുന്നത് എത്രമാത്രം അപഹാസ്യമാണ്. അവർക്ക് ഒരു സൂചി എന്ന് പറഞ്ഞാൽ ഒന്നുമല്ല. കാരണം വലിയ ഇരുമ്പും അതുപോലെയുള്ള വസ്തുക്കളുമൊക്കെ പഴുപ്പിച്ച് അടിച്ച് പണിയുന്നവരാണ് കൊല്ല കൊല്ലന്മാർ. അപ്പോ കൊല്ലക്കുടിയിൽ കൊണ്ട് സൂചി വിൽക്കുക എന്ന് പറയുന്നതും ഒരു എന്താ പറയാ അപഹാസ്യമാണ്. വെക്കുക എന്ന് പറയുന്നതുമാണ്. കാരണം കൊല്ലക്കുടിയിൽ ഒരുപാട് വസ്തുക്കൾ ഉണ്ടാവും, ഒരുപാട് വലിയ വലിയ ഇരുമ്പുകൾ ഉണ്ടാവും. അതിന്റെ കൂടി അതിന്റെ കൂട്ടത്തിൽ ഒരു ചെറിയ സൂചി, കണ്ണിൽ പോലും കാണാൻ കഴിയാത്തൊരു സൂചി കൊണ്ട് വെക്കുക എന്ന് പറഞ്ഞാൽ അത് ഒരു അസാമർഥ്യതയാണ്. അതായത് വിദഗ്ധർക്ക് മുന്നിൽ അല്പന്റെ സാമർഥ്യം കാണിക്കരുത് എന്ന് പറയാണ്. കാരണം കൊല്ലന്മാരെന്ന് പറഞ്ഞാൽ അങ്ങനെ കാര്യങ്ങളെ കൈകാര്യം ചെയ്യുന്നവരാണ്, വലിയ വലിയ സാധനങ്ങളെ കൈകാര്യം ചെയ്യുന്നതാണ്. അപ്പോൾ അങ്ങനെയുള്ളവരുടെ അടുത്ത് കൊണ്ടുപോയി ചെറിയൊരു സാധനം കൊടുക്കുകയോ വെക്കുകയോ ചെയ്യുന്നത് അത് അപഹാസ്യമാണ്. അതായത് വിദഗ്ധന്മാരുടെ മുമ്പിൽ അല്പമാത്രമായ അല്ലെങ്കിൽ അല്പന്റേതായിട്ടുള്ള സാമർഥ്യം എടുക്കരുത് എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് കൊല്ലക്കുടിയിൽ സൂചി വിൽക്കരുത് അല്ലെങ്കിൽ സൂചി വെക്കരുത് എന്ന് പറയുന്നത്. അടുത്തത് കണിയാനെ തെങ്ങിൽ കയറ്റുക എന്നൊരു പണി എന്നൊരു ചൊല്ലുണ്ട്. കണിയാൻ എന്ന് വെച്ചാൽ പ്രശ്നം വയ്ക്കുന്നവൻ, ജ്യോത്സ്യൻ എന്നാണ്. കണിയാൻ എന്ന് പറഞ്ഞാൽ ഗണിച്ചു പറയുന്നവൻ, ഗണകൻ. അയാളുടെ ജോലി എന്താ? അയാളുടെ ജോലി പ്രശ്നം വെക്കുക എന്നതാണ്, അല്ലെങ്കിൽ ജ്യോത്സ്യം വെക്കുക എന്നുള്ളതാണ്. അയാളെ തെങ്ങിൽ കയറ്റാൻ ശ്രമിച്ചാൽ അത് വിജയിക്കില്ല. അപ്പോൾ പരിചയമില്ലാത്ത ഒരു പ്രവൃത്തി ഏൽപ്പിക്കുന്നതിനെയാണ് നമ്മൾ കണിയാനെ തെങ്ങിൽ കയറ്റരുത് കേട്ടോ എന്ന് പറയാറുണ്ട്. എന്ന് പറഞ്ഞാൽ കണിയാനെ തെങ്ങിൽ കയറാൻ പറ്റില്ല എന്നുള്ളതല്ല അർത്ഥം. അയാളുടെ ജോലി വേറൊന്നാണ്, തെങ്ങിൽ കയറുന്ന ജോലി വേറൊന്നാണ്. അറിയാൻ വയ്യാത്ത പ്രവൃത്തി ഏൽപ്പിക്കരുത് അല്ലെങ്കിൽ ചെയ്യരുത് എന്ന് പറയുന്നതിനാണ് കണിയാനെ തെങ്ങിൽ കയറ്റുക, കയറ്റരുത് എന്നൊക്കെ പറയുന്നത്. പല്ലി കരിമ്പനയിൽ കയറിയ പോലെ എന്നൊരു ചൊല്ല് എന്നൊരു ചൊല്ല് അല്ലെങ്കിൽ ശൈലിയുണ്ട്. പല്ലി കരിമ്പനയിൽ കയറിയ പോലെ. പല്ലിയുടെ പല്ലിയെ നമുക്കറിയാം, വളരെ ചെറിയൊരു ജീവിയാണ്. കരിമ്പന എന്ന് പറഞ്ഞാൽ അതീ അതീവ ഉയരമുള്ളതും കാഠിന്യമുള്ളതുമായ ഒരു മരമാണ് കരിമ്പന.
അത് മാത്രമല്ല, കരിമ്പനയിൽ പല്ല് കയറിയിട്ട് പ്രത്യേകിച്ച് കാര്യമൊന്നും ഇല്ലതാണ്. അനാവശ്യമായൊരു പരിശ്രമത്തെ കുറിക്കാൻ വേണ്ടിയിട്ട് പറയുന്നതാണ്. അതായത് ലക്ഷ്യമൊന്നുമില്ലാത്ത, ഒന്നും നേടാൻ കഴിയാത്ത ചില പ്രവൃത്തിയെ പ്രവൃത്തി ചെയ്യുമ്പോൾ ആണ് പല്ല് കരിമ്പനയിൽ കയറിയ പോലെ എന്ന് പറയാറുണ്ട്. മറ്റൊരു ചൊല്ല് നമുക്ക് വളരെ വളരെ ഹാസ്യാത്മകമായ ഒരു ചൊല്ലുണ്ടല്ലേ, പട്ടി ചന്തയ്ക്ക് പോയ പോലെ എന്ന് പറയാറുണ്ട്. അതും ഇത് തന്നെയാണ്. മറ്റൊന്നുകൊണ്ട് അമ്പാടൻ ആലപ്പുഴയ്ക്ക് പോയത് പോലെ എന്നും എന്നും അങ്ങനെ അങ്ങനെ മൂന്ന് തരത്തിൽ നമ്മുടെ നാട്ടിൻപുറത്ത് ഇതേ അർത്ഥത്തിലുള്ള ശൈലികൾ പ്രചരിക്കുന്നുണ്ട്. പട്ടി ചന്തയ്ക്ക് പോവുക, പട്ടിയും ചന്തയുമായിട്ട് യാതൊരു ബന്ധവുമുള്ള കാര്യമല്ല, വ്യർത്ഥമായ പരിശ്രമമാണ്, ഒരു ലക്ഷ്യവും ഇല്ല അതിനകത്ത്, അതിൽ നിന്നൊന്നും കിട്ടാനില്ല. അമ്പാടൻ ആലപ്പുഴയ്ക്ക് പോവുക എന്നും പറയാം. അമ്പാടൻ എന്ന് പറഞ്ഞാൽ അമ്പിട്ടൻ, അത് ബാർബറാണ്. അങ്ങനെ ചൊല്ലു വന്നിട്ടുണ്ട്. ആലപ്പുഴയ്ക്ക്, ആലപ്പുഴ അന്നത്തെ കാലത്ത് വലിയ ടൗൺ ആയിരുന്നു. കാരണം ആലപ്പുഴ എന്ന് പറയുന്നത് നമുക്കറിയാം ഒരു തുറമുഖം അല്ലെ, ഒരു വലിയ വലിയ പട്ടണമായിരുന്നു പഴയ കാലത്ത്. വലിയ വലിയ എന്താ പറയാ വണിശാലകളും കച്ചവട സ്ഥാപനങ്ങളും ഒക്കെ ഉണ്ട്. അവിടെ ഈ അമ്പിട്ടൻ പോയിട്ട് അല്ലെങ്കിൽ ഈ ബാർബർ പോയിട്ട് പ്രത്യേകിച്ചൊന്നും മേടിക്കാനോ കിട്ടാനോ ഇല്ല എന്ന് പറയുന്നതിന് കൂട്ട് വ്യർത്ഥമായി പരിശ്രമം ചെയ്യുക, ചെയ്യാ ചെയ്യാൻ പോവുക എന്നതിനെ സൂചിപ്പിക്കാനാണ് അങ്ങനെയൊക്കെ നമ്മുടെ നാട്ടിൽ ചില ചൊല്ലുകൾ ഉണ്ടായിരുന്നത്. അടുത്തത് പള്ളക്കടിക്കുക. അത് നമ്മുടെ നാട്ടിൽ വളരെയേറെ പ്രചുര പ്രചാരത്തിലുള്ള ഒരു ശൈലിയാണ്. പള്ള എന്ന് പറയുന്നത് നമുക്കറിയാം നമ്മുടെ ഉദരമാണ്, വയറാണ്. വയറിന്റെ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ജീവിക്കുന്നത് അല്ലേ, ഭക്ഷണത്തിന് വേണ്ടിയിട്ടാണല്ലോ. ഇന്നങ്ങനെ അല്ലെങ്കിലും പഴയ കാലത്ത് ഭക്ഷണം ഒരു പ്രധാനപ്പെട്ട വസ്തുതയായിരുന്നു. ഭക്ഷണത്തിന് വേണ്ടിയാണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പൊ പള്ളയ്ക്ക് അടിക്കുക എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം ഉപജീവനത്തിന് ഭംഗം വരുത്തുക, തടയുക, ഉപജീവനം ഇല്ലാതെയാക്കുക, ജീവിക്കാൻ നിവൃത്തിയില്ലാതെയാക്കുക എന്ന് പറയുന്നതിനാണ് പള്ളയ്ക്ക് അടി അടിക്കുക അട അടിക്കുക എന്ന് പറയുന്നത്. ഭാണ്ഡം മുറുക്കിക്കോളൂ എന്ന് പറയാറുണ്ട്. വേഗം നിങ്ങളുടെ ഭാണ്ഡം മുറുക്കിക്കോളൂ എന്ന് പറഞ്ഞാൽ ഭാണ്ഡം മുറുക്കുന്നത് എപ്പോഴാണ്? ഭാണ്ഡം എന്ന് വെച്ചാൽ മാറാപ്പ്. അത് ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് പോകുമ്പോഴാണ് നമ്മൾ നമ്മുടെ ബാഗ് ഒക്കെ എടുക്കുക. ഭാണ്ഡം എന്നുള്ളതിന് ബാഗ് എന്നർത്ഥം എന്ന് നമുക്ക് പറയാം. അപ്പോ അത് ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് പോകാൻ തയ്യാറാകുന്നതിനാണ് നമ്മൾ ഭാണ്ഡം മുറുക്കുക എന്ന് പറയുന്നത്, സ്ഥലം വിട്ടു പോവുക എന്ന്. വെള്ളം കണ്ട പോത്തിനെ പോലെ. നമുക്കറിയാം പോത്ത് വളരെ ചൂടുള്ള ഒരു ജന്തുവർഗമാണ്. അതിന്റെ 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 തോലും അതിന്റെ അതിന്റെ മാംസവും ഒക്കെ വളരെയധികം ചൂട് ഉള്ളതാണ്. അതാണ് അതെപ്പോഴും നമുക്കറിയാം പോത്ത് എപ്പോഴും വെള്ളത്തിലാണ് കിടക്കുക, അതിനൊരു നനവ് ആവശ്യമാണ്.
ഒരു തണുപ്പ് ആവശ്യമാണ്. അതുകൊണ്ടാണ് അത് എപ്പോഴും വെള്ളത്തിൽ കിടക്കുന്നത്. അപ്പൊ വെള്ളം കണ്ടു കഴിഞ്ഞാൽ പോത്ത് വളരെ പെട്ടെന്ന് ഓടും, ഓടി അതിൽ പോയി കിടക്കാൻ നോക്കും, അമിതമായ ആവേശം കാണിക്കും. അപ്പൊ അമിതമായ അതിയായ ആവേശം കാണിക്കാൻ കാണിക്കുന്ന സന്ദർഭത്തിലാണ് നമ്മൾ വെള്ളം കണ്ട പോത്തിനെ പോലെ എന്ന് പറയുന്നത്. അത് കഴിഞ്ഞിട്ടുള്ളത് അധര വ്യായാമം എന്നാണ്. അധരം എന്ന് വെച്ചാൽ ചുണ്ട്, ചുണ്ടുകൊണ്ടുള്ള എക്സസൈസ്. വ്യായാമം എന്നതിന് അതാണ്. വെറുതെ വ്യർത്ഥമായിട്ടുള്ള ഭാഷണം. വ്യായാമം വ്യർത്ഥമായത് കൊണ്ടല്ല, ആ നമ്മുടെ ചുണ്ടുകൾ കൊണ്ട് അനാവശ്യമായി ചലിപ്പിക്കുന്നതിനെയാണ് അധര വ്യായാമം. അതുകൊണ്ട് പ്രത്യേകിച്ച് ഉത്തര ഗുണമൊന്നുമില്ല. ചുണ്ടുകൾക്ക് പ്രത്യേകിച്ച് വ്യായാമത്തിന്റെ ആവശ്യമില്ലാത്തത് കൊണ്ട് തന്നെ വ്യർത്ഥമായ സംഭാഷണത്തെ, വ്യർത്ഥമായി പ്രത്യേകിച്ച് ഗുണമൊന്നുമില്ലാതെ സംസാരിച്ചു കൊണ്ടിരിക്കുന്നതിനെയാണ് നമ്മൾ അധര വ്യായാമം ചെയ്യുക. അടുത്തത്.